ഹലോ ഓൾ, ഇന്ന് ഞാൻ സർപ്രൈസ് ചലഞ്ചായിട്ടാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ ചലഞ്ച് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആരൊക്കെ ഇന്നത്തെ ചലഞ്ച് ഏറ്റവും ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ സെന്റർ സ്ക്വയറിൽ ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സ് നടക്കുന്നുണ്ട്. Father's Day contest, mehndi contest, അതുപോലെ തന്നെ ഷോപ്പ് ആൻഡ് വിന്നും നടക്കുന്നുണ്ട്. സോ Instagram പേജ്, സെന്റർ സ്ക്വയറിന്റെ Instagram പേജ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരുപാട് സർപ്രൈസസ് ആണ്. സോ നമുക്ക് നമ്മുടെ ചലഞ്ചിലേക്ക് പോകാം. ഹലോ, പേരെന്താണ്?
Sreehari.
Sreehari, nice name. അപ്പം ഞാനൊരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഞാൻ എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും അതിന്റെ ആദ്യത്തെ അക്ഷരം വാ വെച്ചിട്ട് മാത്രം ഉത്തരം പറയണം. ആദ്യത്തെ അക്ഷരം വായായിരിക്കണം. തുടങ്ങിയാലോ? സ്റ്റാർട്ട് ചെയ്യാം. പേരെന്താണ്?
വാരി.
ഓക്കെ, എന്താണ് രാവിലെ കഴിച്ചത്?
വാഴപ്പഴം.
വാഴപ്പഴം. ഓക്കെ, ഇപ്പൊ എവിടുന്നാ വരുന്നേ?
വടകര.
ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണ്? ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
വടകര.
വടകര തന്നെ. എന്താണ് പേര്?
വട.
വർഷ.
വർഷയും വടയും. ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? അപ്പോ ഇഷ്ടപ്പെട്ട ഫുഡ് പെട്ടെന്ന് പറഞ്ഞോ.
വട.
വട തന്നെ.
വട.
ഓക്കെ ഓക്കെ, എവിടുന്നാ വരുന്നേ?
വല്ലകം.
വയനാട്.
ഇഷ്ടപ്പെട്ട ആക്ടർ? എന്ത് വേണമെങ്കിലും.
വിശാല്.
വിശാൽ.
വരുൺ.
വരുൺ. ഇപ്പൊ ഇവിടെ എന്തിനാ വന്നേ? എന്താ പരിപാടി ഇവിടെ?
അയ്യോ.
വെറുതെ കറങ്ങാൻ.
വെറുതെ കറങ്ങി നടക്കാൻ വന്നാണ്. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
അയ്യോ.
വീട്ടിലെ അച്ഛനമ്മ.
ഓക്കെ, നല്ല. എന്താ ഇപ്പൊ ചെയ്യുന്നേ?
നഴ്സിംഗ് കഴിഞ്ഞു.
വെറുതെ ഇരിക്കുന്നു, വീട്ടിൽ വെറുതെ ഇരിക്കുന്നു.
വെറുതെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നോ? എന്നിട്ട് ഓക്കെ ഓക്കെ. ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ ആരാണ്?
വയലാർ.
വയലാർ. ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
വാനമ്പാടി ഒരു
എന്നെ തോപ്പിക്കാൻ തോന്നുന്നു. ഇഷ്ടപ്പെട്ട കളർ ഏതാണ്?
വയലറ്റ്.
എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം വെറുതെ ഇരിക്കുമ്പോ ചെയ്യാൻ പറ്റുന്ന ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണ്?
വെറുതെ ഇങ്ങനെ ഇരിക്കാന്നുള്ളതാണ് ഇഷ്ടപ്പെട്ട കാര്യം.
വെറുതെ ഇരിക്കുമ്പോ മാത്രമേ ഉള്ളതൊക്കെ. ഈശ്വരാ, ഇത് ഞാൻ എന്ത് ചോദിക്കുമെന്നൊക്കെ. ഓക്കെ, ഇഷ്ടപ്പെട്ട പോകാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഇഷ്ടമല്ല സാധാരണ.
ഇഷ്ടപ്പെട്ട മൂന്നാൾക്കാരുടെ പേര് ഫ്രണ്ട്സിന്റെ.
വർഷ, വരുൺ, വേണു.
എന്താണ് പേര്? ഓക്കെ, ഒന്നുകൂടി. എന്താണ് പേര്?
ഹെന. ഹെന.
അല്ല, എല്ലാ അക്ഷരങ്ങളും ആദ്യത്തെ അക്ഷരം വാ പറയണം. ഞാനത് പറയൂല എന്നൊക്കെ. എന്ത് വേണം പറയാം. എന്താണ് പേര്?
വർഷ.
വർഷ. ഓക്കെ, വർഷ ഇപ്പൊ എവിടുന്നാ വരുന്നേ?
എനിക്കറിയില്ല സ്ഥലത്തിന്റെ പേര്.
കിട്ടണില്ല. ഇനി പറഞ്ഞോളൂ, പേരെന്താണ്?
അശ്വിൻ. വാഴ.
ഓക്കെ, എവിടുന്നാ വരുന്നേ?
പത്തനംതിട്ട.
വയനാട്.
വയനാട്. എന്താ കഴിച്ചേ?
വട.
വാഴക്കാപ്പം.
വാഴയ്ക്കപ്പം. ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
വായ്നോട്ടം.
വായനോട്ടം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണ്? ആരാണ്? ആരെങ്കിലും?
വാടാമല്ലി സിനിമയ്ക്കകത്ത് അഭിനയിച്ച മറ്റേ ചേച്ചിയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
My God, ഏതാണ്
പറയടാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട?
വാണി.
ആ, വാണി വിശ്വനാഥ് ആക്ട്രസ്. ഓക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണ്?
വൈറ്റ്.
വൈറ്റ്.
വാടാമുല്ലയുടെ കളറില്ലേ.
വാടാമുല്ല. ആ, ഇപ്പൊ എന്താ ചെയ്യുന്നത്? എന്താ പഠിക്കുവാണ്? എന്താ ചെയ്യുന്നത്?
വായ്നോട്ടം.
വായിനോട്ടാണ്.
ഞാൻ ചുമ്മാ വഴി കൂടെ നടക്കുന്നു.
വഴി കൂടെ നടക്കുന്നു. ആ, ഇവിടെ എന്താ പരിപാടി?
അയ്യോ, വായി നോക്കാൻ വന്നു.
ഞാൻ ഇവന്റെ
വായിന്നൊക്കെ വന്ന. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
പാട്ട്.
വാ വാ തമിഴ് പെണ്ണേ, അത്.
ഓ my God, അത് പേരെന്താണ്?
അത് തന്നെ, അത് തന്നെ.
വീണ.
വീണ. വീണ എവിടുന്ന് വരുന്നു?
വാഴക്കാല.
വാഴക്കാല. വീണയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ്? ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം?
വെറുതെ ഇരിക്കുക.
വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്താ പരിപാടി?
വർക്കിലാണ്.
വർക്കിലാണ്. Okay okay. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
വെള്ളം.
വെള്ളമാണ് ഏറ്റവും ഇഷ്ടം. Oh my God. Okay okay. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമാ നടി ആരാണ്? ഫിലിം ആക്ട്രസ് ആരാണ്? ആരെങ്കിലും പറഞ്ഞോളൂ.
വെറുതെ ഒരു ഭാര്യയിൽ അഭിനയിച്ച ചേച്ചി.
ഭയങ്കര ഇഷ്ടമാണ്. എന്നെ തോപ്പിക്കുമെന്ന് തോന്നുന്നു വീണ്ടും. Okay okay. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
വാരായോ വാരായോ.
ഓക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ പേരേതാണ്? സിനിമ ഏതാണ്?
വെള്ളിമുങ്ങ.
വെള്ളിമുങ്ങ. ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ? കുറച്ച് ഫാസ്റ്റ് ആക്കാം.
വെള്ളം.
വെള്ളയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റം? ഏറ്റവും ഫേവറേറ്റ് ഫുഡ്?
വെള്ളരിക്ക.
വെള്ളരിക്ക. ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വേണ്ടപ്പെട്ട എല്ലാരും ഉണ്ട്.
ഓക്കെ. ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം?
വയനാട്.
വയനാടാണ്. പിന്നെ ഇഷ്ടപ്പെട്ട മൂന്ന് ഫ്രണ്ട്സിന്റെ പേര്?
വൃന്ദ, വാണി, വേണു.
ഇനി പറഞ്ഞോളൂ, പേരെന്താണ്?
എന്തെങ്കിലും പറഞ്ഞാ വിഷ്ണു.
ആ, എന്ത് വേണം പറഞ്ഞു.
വേണി.
വേണി. എവിടുന്ന് വരുന്നേ?
വൈറ്റില. വടകര.
വടകര. നിങ്ങള്?
എന്താ പറയാ ഇപ്പൊ? പെട്ടു ജാങ്കോ, ഞാൻ പെട്ടു.
നീ പറഞ്ഞു.
വരുന്ന വഴിക്കാണോ? എനിക്കാ വേറൊന്നും പറയാൻ.
പൊളിച്ചു. ഓക്കെ, ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണ്? Actor or actress?
എനിക്കറിയോ, അതവിടേക്ക്.
വിമൽ.
Vimal. Okay, ഇഷ്ടപ്പെട്ട പാട്ട്?
വണ്ണാത്തിപ്പുഴയുടെ തീരത്ത്.
ഓക്കെ,
എനിക്കങ്ങനെയില്ല.
എല്ലാം.
പാട്ടിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല.
എന്ത് കാര്യം ഏറ്റവും ഇഷ്ടമുള്ള, ചെയ്യാൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
വള്ളംകളി.
വെറുതെ ഇരിക്കാൻ.
വെറുതെ ഇരിക്കാം, അടിപൊളിയടാ.
ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഏതാണ്? പോകാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഡെസ്റ്റിനേഷൻ?
വയനാട്.
വയനാട്.
സിമ്പിൾ ആണല്ലോ.
വയനാട് ഞങ്ങളുടെ നാട്.
വയനാട്. പേരെന്താണ്? ആര്? അല്ല, കുഴപ്പമില്ല, പറഞ്ഞോ.
വിഷ്ണു.
വിഷ്ണു.
വിഷ്ണു. ആ, വടകര.
വിഷ്ണു എവിടുന്നാ വരുന്നേ? വടകരയിൽ.
ആ, വട.
ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? വടയാണ്.
ആ,
വിഷ്ണുവിന്റെ കാമുകിയുടെ പേരെന്താണ്?
വരദ.
വരദ. വരദ തന്നെയാണല്ലോ അല്ലേ? ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
വയനാട്.
വയനാട്. ഇതിനെ തോപ്പിക്കാൻ തോന്നുന്നു. ഇഷ്ടപ്പെട്ട പാട്ട്?
പാട്ട് അങ്ങനെ കേൾക്കാറില്ല. അതിന്
വാ.
വാസ്കോഡ ആ പാട്ട്.
Okay okay. പോകാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
പോകാൻ വാഗമൺ.
വാഗമൺ. ഓക്കെ, ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ എന്താണ്?
ഇവിടെ വെറുതെ ഇരിക്കുന്നു.
വെറുതെ ഇരിക്കലാണ്.
ആ, വെറുതെ ഇരിക്കുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ് ചെയ്യാന്നുള്ളത്? വെറുതെ ഇരിക്കൽ മാത്രമേ ഉള്ളൂ. Okay okay. എന്താ പഠിച്ചത്? എന്താണ്
പഠിച്ചത്?
പഠിച്ചത്? വായിനോട്ടത്തിൽ MA.
ആ, പഠിച്ചത് ആ വെറുതെ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പഠിച്ചു.
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
വയനാട്.
വയനാട്. പേര് ചോദിക്കാൻ മറന്നു, എന്താണ് പേര്?
വിഷ്ണു.
വിഷ്ണു. വിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
എനിക്ക് വരാൽ വറുത്താണ് ഇഷ്ടം.
വരാൽ വറുത്തത്. വെറൈറ്റി ആൻസേഴ്സ് ഒക്കെ. ഇഷ്ടപ്പെട്ട പാട്ട്?
ഇഷ്ടപ്പെട്ട പാട്ട് വായാടി വായാടി, ആ പാട്ടാണ് എനിക്കിഷ്ടം.
എന്ത് ഡ്രസ്സ് ഇടാനാണ് ഏറ്റവും ഇഷ്ടമുള്ളത്?
വള്ളി നിക്കറിടാനാണ്.
ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട പച്ചക്കറി?
പച്ചക്കറി വെണ്ടയ്ക്കാണ്.
വെണ്ടയ്ക്ക. Favourite food?
Favourite food wine.
Wine. Okay okay. ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ?
വയലറ്റ്.
വയലറ്റ്. കാമുകിയുടെ പേര്?
കാമുകിയുടെ പേര് വനജ.
വനജ. വനജ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? Okay okay. എവിടുന്നാ വരുന്നേ?
ഞാൻ വാഴക്കാല.
എന്താ ഇപ്പൊ ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്താ ചെയ്യുന്നേ?
ഇവിടെ വെറുതെ വന്നത്.
എന്താ പഠിച്ചത് എന്താണ്?
വിമാനം പറത്താൻ.
ഇതെന്നെ തോപ്പിക്കുമെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ട സിനിമ പേര്?
വിമാനം.
വിമാനം. ഓ കറക്റ്റ്. വെറുതെ ഇരിക്കുമ്പോ എന്താ ചെയ്യാൻ ഇഷ്ടമുള്ളത്?
വെറുതെ ഇരിക്കും,
വെറുതെ തന്നെ ഇരിക്കും, വർത്താനം പറഞ്ഞ.
വർത്താനം പറഞ്ഞിട്ട്.
റീസെന്റ് ആയിട്ട് കണ്ട സിനിമ?
വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം. ഓക്കെ, thank you. നന്നായിട്ട് കളിച്ചു. Thank you.